ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ ഫൈസൽ. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് അവതരിപ്പിക്കുന്ന വിഷയം വാട്സപ്പിലെ റിവേഴ്സ് ഇമേജ് സെർച്ച് ഫീച്ചറാണ്. റിവേഴ്സ് ഇമേജ് സെർച്ച് ഫീച്ചർ ഒരു വളരെ ആകർഷകമായൊരു ഫീച്ചറാണ്. അതായത് വാട്സപ്പിൻ്റെ ആൻഡ്രോയിഡ് ബീറ്റ ആപ്ലിക്കേഷനിൽ മുമ്പ് തന്നെ ഈ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് whatsapp വെബ് ബീറ്റയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് whatsapp വഴി ലഭിക്കുന്ന ചിത്രങ്ങൾ എഡിറ്റ് ചെയ്തതാണോ യാഥാർത്ഥ്യവുമായി ബന്ധമുള്ളതാണോ എന്ന് വേഗത്തിൽ ഉപയോക്താക്കൾക്ക് മനസ്സിലാക്കാൻ പുതിയ ഫീച്ചർ സഹായകമാകും. വാട്സപ്പിനുള്ളിൽ തന്നെ ഫീച്ചർ ലഭ്യമാകും എന്നതിനാൽ പുതിയ ഫീച്ചർ എത്തുന്നതിലൂടെ റിവേഴ്സ് സെർച്ച് ചെയ്യുന്നതിനായി ചിത്രം ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. റിവേഴ്സ് ഇമേജ് സെർച്ച് ഫീച്ചർ തിരഞ്ഞെടുക്കുമ്പോൾ whatsapp പ്രസ്തുത ചിത്രം ഗൂഗിളിലേക്ക് അപ്ലോഡ് ചെയ്യും. ഡീഫോൾട്ടായി ഉപയോഗിക്കുന്ന ബ്രൗസർ വഴി തിരയുകയും ചെയ്യും. റിവേഴ്സ് ഇമേജ് സെർച്ചിങ് പൂർണ്ണമായും ഗൂഗിൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതിനാൽ തന്നെ ചിത്രത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് വാട്സപ്പിന് ആക്സസ് ഉണ്ടായിരിക്കുന്നതല്ല. ഇതിനു മുമ്പ് iOS ആപ്പിൽ ഡോക്യുമെൻറ്റുകൾ സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ whatsapp കൂട്ടിച്ചേർത്തിരുന്നു. ആശയവിനിമയത്തിനും ഡോക്യുമെൻ്റ് കൈമാറ്റത്തിനുമുള്ള സമഗ്രമായ പ്ലാറ്റ്ഫോമായി വാട്സപ്പിനെ മാറ്റുന്നതിനായാണ് പുതിയ ഫീച്ചർ whatsapp കൊണ്ടുവന്നത്. എല്ലാവരും എന്നിരുന്നാലും ഇതൊരു നല്ലൊരു ഫീച്ചറാണ്. അതായത് നമുക്ക് എവിടുന്നെങ്കിലും കിട്ടുന്ന നമ്മുടെ റോങ് നമ്പറിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് തന്നെ അറിയാതെ ഷെയർ ചെയ്യുന്നതായ ഇമേജസ് നമുക്ക് അതിൻ്റെ ഓതൻറ്റിസിറ്റി, അതായത് അതൊരു ഫേക്കാണോ അതാണ് ജെന്യുവിൻ ആണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു നല്ലൊരു ഉപാധിയാണ് whatsapp മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you guys.